എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഒരു കൊച്ചു വീഡിയോ ആണ് കേട്ടോ. ആരും സ്കിപ്പ് ചെയ്യൽ. കഴുത്തിൻ്റെ ചുറ്റിനുമുള്ള ഈ കറുപ്പുകളൊക്കെ മാറാൻ വേണ്ടി ചെറിയൊരു ടിപ്സാണ് നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരുന്നത്. വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലൈവ് നിങ്ങൾക്ക് മനസ്സിലാകും എത്രത്തോളം അതിനൊരു ചേഞ്ച് ഉണ്ടെന്ന് കേട്ടോ. അപ്പോൾ ഞാൻ ഇട്ടിട്ട് അതിൻ്റെ റിസൾട്ടാണ് നിങ്ങൾ ആദ്യം കാണിച്ചത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് വീട്ടിലുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് ആണ് വേണ്ടത്. അതിന് വേണ്ട കറ്റാർവാഴ വേണം കേട്ടോ. അപ്പോൾ അതിൻ്റെ അകത്തെ ജെല്ലാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഈ കറ്റാർവാഴ കട്ട് ചെയ്തെടുക്കുമ്പോൾ കണ്ടോ ഒരു മഞ്ഞ കറ വരുന്നത് കണ്ടോ, ആ കറ മൊത്തം പോകണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമുക്ക് കറ്റാർവാഴ ഇങ്ങനെ കൊണ്ട് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ നേരെ വെക്കുമ്പോൾ അതിൻ്റെ ആ കറകളെല്ലാം പോകണം. അല്ലെങ്കിൽ അത് ചൊറിയും അതിൻ്റെ കറയൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ. അതാദ്യം ഇതുപോലൊന്ന് നേരെ വെച്ച് കുറച്ച് നേരം ഒന്ന് വെക്കുമ്പോൾ അതിൻ്റെ ആ കറകളെല്ലാം ഇറങ്ങിപ്പോകും കേട്ടോ. അതിന് ശേഷം നമുക്ക് അതിൻ്റെ ആ സൈഡൊന്ന് സ്വല്പം ചെത്തിക്കളഞ്ഞ് മാറ്റിയിട്ട് നമുക്കിത് കുറച്ച് കട്ട് ചെയ്തെടുത്താൽ, ഇത് മുഴുവൻ വേണ്ട കേട്ടോ, കുറച്ച് കട്ട് ചെയ്തെടുക്കുക. ഇപ്പോൾ എടുക്കുന്ന അത്രയും പോലും വേണ്ട. ഞാൻ അത്രയും കട്ട് ചെയ്തിട്ട് അതിൻ്റെ കുറച്ച് ഭാഗമാണ് ഞാൻ എടുക്കാൻ പോകുന്നത്. അപ്പം ഞാൻ ഈ കാണിക്കുന്ന പോലെ തന്നെ നിങ്ങൾ ചെയ്യണമെന്നില്ല. ഈ തൊലി വെച്ച് തന്നെയാണ് ഞാൻ ഈ കഴുത്തിൻ്റെ അവിടെ ഇട്ട് ഒന്ന് സ്ക്രബ് ചെയ്യുന്നത്. നിങ്ങളതിൻ്റെ അകത്തെ ജെല്ലെടുത്തിട്ട് ഞാൻ ഇതിനകത്ത് ഇപ്പോൾ ഇൻഗ്രീഡിയൻസ് ഇപ്പോൾ കാണിക്കുന്നുണ്ട്, അതുമായിട്ട് ഒന്ന് സ്ക്രബ് ചെയ്താലും മതി കേട്ടോ. അപ്പോൾ ഞാനിതാ ആ കറ്റാർ വാഴ നേരെ ഒന്ന് പൊളന്നെടുത്ത് കഴിയുമ്പോൾ രണ്ട് വശത്തും അതിൻ്റെ ജെല്ലുണ്ട്. അപ്പോൾ ഒരു വശത്തെ ജെല്ലിതാ ഇങ്ങനെ കത്തി വെച്ചിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് വരഞ്ഞ് വരഞ്ഞ് കൊടുക്കുകയാണ് കേട്ടോ. വരഞ്ഞ് കൊടുക്കുമ്പോഴത്തേക്കും കണ്ടോ ഇതാ ജെല്ലാണ് അതിൻ്റെ അകത്ത്. ഇനി നമുക്ക് ഇതുപോലെ വരഞ്ഞ് കൊടുത്തതിന് ശേഷം കുറച്ച് മഞ്ഞപ്പൊടി വേണം കേട്ടോ. നമ്മൾ കറിക്കൊക്കെ ഉപയോഗിക്കുന്ന മഞ്ഞപ്പൊടിയില്ലേ, അത് വീട്ടിൽ തന്നെ പൊടിച്ചെടുക്കുന്ന മഞ്ഞപ്പൊടിയാണെങ്കിൽ അത് ഏറ്റവും നല്ലത് കേട്ടോ. അങ്ങനെ കുറച്ച് മഞ്ഞപ്പൊടി അതിൻ്റെ ഇടയ്ക്കോട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് കുറച്ച് പഞ്ചസാരയും കൂടെ വേണം കേട്ടോ. ഇതാ പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കുക. ഇതുപോലെ നല്ലതായിട്ട് ഇട്ട് കൊടുക്കണം. അതിന് ശേഷം നമുക്ക് ഇത് കൈ വെച്ചൊന്ന് ജസ്റ്റ് അതിലൊന്ന് ഇങ്ങനെ ഒന്ന് മിക്സ് ആക്കുകയാണെങ്കിൽ നല്ലതാണ്. ആ മഞ്ഞപ്പൊടിയും ഇതും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. അപ്പോൾ എൻ്റെ കഴുത്തിൻ്റെ ചുറ്റാകെ ഒരു ബ്ലാക്ക് കളർ പോലെ ഒരു മങ്ങലാണ്, ഒരു നല്ല ക്ലിയറായിട്ടൊരു വെട്ടമൊന്നുമില്ല, ഒത്തിരി കറുപ്പില്ല, എന്നാലും കുറച്ച് കറുപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് കറുപ്പൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഇത് ഡെയിലി യൂസ് ചെയ്തത് നല്ലതാണ് കേട്ടോ. ഇതിപ്പോൾ നമുക്ക് ഒരൊറ്റ പ്രാവശ്യം തന്നെ ഉപയോഗിക്കുമ്പോൾ നല്ലൊരു റിസൾട്ടാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇതാ സ്ക്രബ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കഴുത്തിൻ്റെ ചുറ്റാകെ അത് നമുക്ക് സ്വന്തമായിട്ട് എത്രത്തോളം നമ്മുടെ കൈ വെച്ച് ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ അതുപോലെ അങ്ങോട്ട് നല്ലതായിട്ട് അങ്ങ് ചെയ്ത് കൊടുക്കണം. ഒരു 5 മിനിറ്റ് നന്നായിട്ട് തന്നെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ ഒരു 15 മിനിറ്റിന് ശേഷം കഴുത്ത് നന്നായിട്ട് തുടച്ച് മാറ്റിയാൽ മതി കേട്ടോ. അപ്പോൾ സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിന്നുകാർക്ക് ചിലർക്ക് ഈ അലോവേരയുടെ ജെല്ല് ദേഹത്ത് തൊടുന്ന സമയത്ത് ചൊറിച്ചിലൊക്കെ ഉണ്ടാകും കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാമോ, ഈ അലോവേര ജെല്ലെടുക്കുമ്പോൾ നമ്മുടെ ഈ ഒരു കൈയുടെ ഏതെങ്കിലും ഒരു ഭാഗത്തൊന്ന് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് നോക്കുക, കുറച്ച് നേരം നോക്കുക, എന്തെങ്കിലും ചൊറിച്ചിലോ അങ്ങനെയൊക്കെ ഉണ്ടോ എന്ന് നോക്കുക കേട്ടോ. അങ്ങനെ ഉണ്ടെങ്കിൽ ഉപയോഗിക്കണ്ട കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇതാ നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 15 മിനിറ്റിന് ശേഷമാണ് ഇതാ ഒരു സ്പോഞ്ച് എടുത്തിട്ട് ഞാൻ തുടച്ച് കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ തുടക്കം നിങ്ങൾ എൻ്റെ കഴുത്തിൻ്റെ അവിടെ ഒന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാകും, നല്ലൊരു വ്യത്യാസമുണ്ട് കേട്ടോ. നമ്മൾ ഒരൊറ്റ യൂസിൽ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ടാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതൊരു ആഴ്ച കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കംപ്ലീറ്റ് ആയിട്ടുള്ള നമ്മുടെ ആ ഒരു കറുത്ത പാടും കരുവാളിപ്പും ഒക്കെ നന്നായിട്ട് മാറും കേട്ടോ. നല്ലൊരു ടിപ്സാണ് ഇത്. അതുപോലെ നമ്മൾ കറ്റാർവാഴ എടുക്കുന്ന സമയത്ത് അതിൻ്റെ ആ ഒരു കറ കളയണം കേട്ടോ. കറ കളയാതെ ഒരു കാരണവശാലും എടുത്തേക്കില്ല. അതിൻ്റെ കറ എന്തെങ്കിലും ഇച്ചിരി നമ്മുടെ ദേഹത്ത് തട്ടിയിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ടും ചൊറിച്ചിലുണ്ടാകും കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ കഴുത്തിൻ്റെ കരുവാളിപ്പും കറുത്ത പാടൊക്കെ മാറാനായിട്ട് പല ടിപ്സുകളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ഒറ്റ യൂസിൽ തന്നെ നല്ല റിസൾട്ടാണ് കിട്ടിയിരിക്കുന്നത്. ഒരുപാട് കരുവാളിപ്പും കറുത്ത പാടുകളും ഒക്കെ ഉണ്ടെങ്കിൽ ഇതൊന്ന് കണ്ടിന്യൂസ് ആയിട്ട് ഒരാഴ്ച ഒന്ന് ഇട്ട് നോക്കുക, നല്ല വ്യത്യാസം ഉണ്ടാകും. അതുപോലെ ഇങ്ങനെയുള്ള ടിപ്സുകളൊക്കെ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളുടെ ഡ്രസ്സിലാകാതിരിക്കാൻ വേണ്ടി എന്തെങ്കിലും തുണി എന്തെങ്കിലും ഡ്രസ്സിൻ്റെ മേളിൽ കൂടി ഇട്ടോ. പ്രത്യേകിച്ച് മഞ്ഞപ്പൊടിയൊക്കെ നമ്മൾ എടുക്കുന്ന സമയത്ത് ഡ്രസ്സിൽ പറ്റിയിട്ടുണ്ടെങ്കിൽ ആ മഞ്ഞ കളർ പോകത്തില്ല കേട്ടോ. അതും ശ്രദ്ധിച്ചോണം കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഡ്രസ്സിലാകാതിരിക്കാൻ വേണ്ടി തുണിയൊന്നും മേളിൽ കൂടെ ഞാൻ ഇട്ടില്ല. നമ്മൾ നൈറ്റി പഴയതായതുകൊണ്ട് ആ കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ അങ്ങ് നിന്നങ്ങ് ചെയ്തു കേട്ടോ. ഇപ്പം നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. അത് ഞാൻ വീണ്ടും നിങ്ങളെ കാണിക്കുകയാണ്. അപ്പം ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ കറ്റാർവാഴയുടെ ആ കറ പോയിട്ട് വേണം എടുക്കാൻ. അതുപോലെ ഈ കറ്റാർവാഴയുടെ ഞാൻ തൊലിയോട് കൂടി തന്നെ അതിൻ്റെ മേളിൽ മഞ്ഞപ്പൊടിയും പഞ്ചസാര ഇട്ടിട്ടാണ് സ്ക്രബ് ചെയ്ത് കൊടുത്തത്. നിങ്ങൾ അതിൻ്റെ അകത്ത് ജെല്ലൊരു പാത്രത്തിലേക്കാക്കിയിട്ട് അതിലേക്ക് മഞ്ഞപ്പൊടിയും പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുത്തിട്ട് കൈവച്ച് എടുത്ത് നല്ലോണം സ്ക്രബ് ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. പിന്നെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് അലർജി ഉള്ളവർക്ക് ഉണ്ടോ ഇല്ലയോ എന്ന് അറിഞ്ഞതിന് ശേഷം ഉപയോഗിച്ചാലും മതി കേട്ടോ. അപ്പോൾ നമ്മുടെ കഴുത്തിന് ചുറ്റാകെയുള്ള കരുവാളിപ്പൊക്കെ മാറാനായിട്ട് ചെറിയൊരു ടിപ്സാണ് ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നാളത്തെ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ഗുഡ് നൈറ്റ്.